എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanity science ഗ്രൂപ്പുകളിലേക്കുള്ള admission L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ക്രാഷ് കോഴ്സും ട്യൂഷൻ ബാച്ചുകളും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളുക കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പി സി പി ക്ലാസ്സസിനെ കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പി സി പി ക്ലാസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും P C P class okay practical വിഷയത്തിന് മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ ഈ പി സി പി ക്ലാസ് എന്ന് പറയുന്നത്. അങ്ങനെയല്ല കേട്ടോ. നമുക്ക് എല്ലാ വിഷയത്തിനും, അതായത് നിങ്ങളിപ്പം പത്താം ക്ലാസ് ആയാലും പ്ലസ് ടു ആണെങ്കിലും എൻ I O എസിൽ അഡ്മിഷൻ എടുത്തിരിക്കുന്ന സ്റ്റുഡൻസിന് എല്ലാ വിഷയങ്ങളുടെയും ക്ലാസ്സുകൾ നിങ്ങളുടെ സ്റ്റഡി സെന്ററുകളിൽ നിന്ന് ലഭ്യമാണ്. അപ്പൊ ഈ ഒരു ക്ലാസ്സസിനെയാണ് നമ്മൾ പി സി പി ക്ലാസ്സസ് എന്ന് പറയുന്നത്. അപ്പൊ തിയറി വിഷയങ്ങൾക്കും അതോടൊപ്പം തന്നെ practical വിഷയങ്ങൾക്കും ഈ ഒരു ക്ലാസ്സസ് നമ്മുടെ സ്റ്റഡി സെന്ററിൽ നിന്ന് ലഭ്യമാണ്. അപ്പം അത് അറ്റൻഡ് ചെയ്യണമെന്നുള്ളത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അതിന് മാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, പ്രത്യേകിച്ച് practical വിഷയങ്ങൾക്ക്. ഓക്കെ, അപ്പൊ നിങ്ങൾ practical വിഷയങ്ങളൊക്കെ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെങ്കിലും തീർച്ചയായിട്ടും ഈ ഒരു പി സി പി ക്ലാസ്സസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ practical വിഷയങ്ങൾക്ക് റെക്കോർഡ് ബുക്കുകളുള്ളതാണ്. അപ്പൊ ഈ റെക്കോർഡ് ബുക്ക് എങ്ങനെയാണ് എഴുതേണ്ടത്, ഇതെല്ലാം നിങ്ങൾ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത്, സ്റ്റഡി സെന്റർ എന്ന് പറയുന്നത് നമ്മുടെ എൻ I O എസിന്റെ I D കാർഡിലുള്ള സെന്റർ ആണ് കേട്ടോ. അതല്ലാതെ നിങ്ങൾ ഈ ഒരു എൻ I O എസിന്റെ ഇതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ക്ലാസ്സസിന് വേണ്ടിയിട്ടൊക്കെ ജോയിൻ ചെയ്തിരിക്കുന്ന സ്ഥാപനമല്ല നമ്മുടെ സ്റ്റഡി സെന്റർ എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ ഒരു സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവരുടെ നിർദ്ദേശപ്രകാരം വേണം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. മനസ്സിലായോ? ഇനി തിയറി വിഷയങ്ങളുടെ പി സി പി ക്ലാസ്സസ് നമുക്ക് സ്റ്റഡി സെന്ററിൽ നിന്ന് ലഭ്യമാണ്. അപ്പൊ ഈ ഒരു തിയറി വിഷയങ്ങളുടെ P C P classes attend ചെയ്യണോ, അത് നിർബന്ധമാണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ അതത് സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് അവരുടെ നിർദ്ദേശപ്രകാരം വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. മനസ്സിലായോ? അപ്പം ഈ ഒരു പി സി പി ക്ലാസ്സസ് എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടത്, ഇതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മുടെ ഡാഷ്ബോർഡ് വഴി തന്നെ നമുക്ക് ഈ പി സി പി ക്ലാസ്സസിന്റെ ഡേറ്റും അല്ലെങ്കിൽ സമയവും കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഏതൊക്കെ അധ്യാപകരാണ് ഈ ഒരു ക്ലാസ്സസ് നമുക്ക് എടുത്തു തരുന്നത്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ ഒരു പി സി പി ക്ലാസ്സസിന്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ നമ്മുടെ സൈറ്റിൽ നിന്ന് ലഭ്യമാകുന്നത് എന്നൊക്കെ. ഓക്കെ, അപ്പോൾ പി സി പി ക്ലാസ്സസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയായിട്ടുണ്ട് എന്ന് വിചാരിക്കണോ. നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു പി സി പി ക്ലാസ്സിന് മാർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അതുകൊണ്ട് നിങ്ങളുടെ സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് നിങ്ങൾ അതിൻ്റെ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു പി സി പി ക്ലാസ്സസ് നടക്കുന്നില്ലാത്ത ചില സ്റ്റഡി സെന്റേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെയുള്ള, അതായത് എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് ആ ഒരു സ്റ്റഡി സെന്റർ ഇതിൻ്റെ ക്ലാസ്സസ് കൊടുക്കുന്നുണ്ടാവില്ല, അതല്ലെങ്കിൽ ആ സ്റ്റഡി സെന്റർ ചിലപ്പോൾ നിലവിലുണ്ടായിരിക്കില്ല, പൂട്ടി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് എൻ I O എസിന്റെ ഭാഗത്തു നിന്ന് ഒരു ലെറ്റർ വരുന്നതായിരിക്കും. അതായത് നിങ്ങൾക്ക് ഇപ്പം ലഭിച്ചിരിക്കുന്ന സ്റ്റഡി സെന്റർ ഇപ്പോൾ പ്രവർത്തനമല്ല ആയതിനാൽ ഈ ഒരു സ്റ്റഡി സെന്റർ ആണ് നിങ്ങളുടെ സ്റ്റഡി സെന്റർ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു ലെറ്റർ എൻ I O എസിന്റെ ഭാഗത്തുനിന്ന് വരുന്നതായിരിക്കും. അപ്പം ആ ലെറ്റർ കാണിച്ചിരിക്കുന്ന സ്റ്റഡി സെന്റർ ഏതാണോ അവിടുമായിട്ടാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി എങ്ങനെയാണ് ഡാഷ്ബോർഡ് വഴി ഈ ഒരു പി സി പി ക്ലാസ്സസിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെല്ലാവരും ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന N I O S S S L C plus two വിദ്യാർത്ഥികൾ നിങ്ങളുടെ പി സി പി ക്ലാസ്സുകൾ എങ്ങനെയാണ് നമ്മുടെ N I O S official website വഴി പരിശോധിക്കാനായിട്ട് സാധിക്കുന്നത്? അപ്പം ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു പി സി പി ക്ലാസ്സസിൻ്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ പി സി പി ക്ലാസ്സസിൻ്റെ ആ ഒരു കലണ്ടർ എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളത് മിസ് പറഞ്ഞുതരാം, ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങളുടെ ഡാഷ് ബോർഡിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു സ്ക്രീൻ കാണാനായിട്ട് സാധിക്കും. അതായത് പി സി പി ഷെഡ്യൂൾ അല്ലെങ്കിൽ പേഴ്സണൽ കോൺടാക്ട് പ്രോഗ്രാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സെക്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും വ്യൂ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്ന അടുത്തൊരു പേജിലേക്ക് പോകും. അപ്പോൾ ആ ഒരു പേജിൽ കാണാനായിട്ട് സാധിക്കുന്നത് ഇപ്രകാരമാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് സീനിയർ സെക്കൻഡറി ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ പി സി പി ക്ലാസ് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിക്കേ, എല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏത് കോഴ്സാണ്, സീനിയർ സെക്കൻഡറി ആണോ സെക്കൻഡറി ആണോ എന്നുള്ളത് കൊടുക്കും. കൂടാതെ സബ്ജക്റ്റുകൾ, നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകൾ ഏതാണോ അതെല്ലാ സബ്ജക്റ്റുകളും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. കൂടാതെ ബാച്ച് I D കൊടുത്തിട്ടുണ്ടാവും. ലാസ്റ്റ് അപ്ഡേറ്റ്, അതായത് നമ്മുടെ ആ ഒരു പി സി പി ക്ലാസ്സസിനെ ബേസ് ചെയ്തിട്ടുള്ള കലണ്ടർ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ഡേറ്റാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. Then calendar കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ ഒരു കലണ്ടറിലാണ് നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്ത് നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഇംഗ്ലീഷ് സബ്ജക്റ്റിൻ്റെ ആ ഒരു കലണ്ടർ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഏതൊക്കെ ദിവസങ്ങളിലാണ് ഈ ഒരു പി സി പി ക്ലാസ്സുകൾ നടക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ ആ ഒരു ക്ലാസ് എടുക്കുന്ന മിസ്സിൻ്റെ നെയിമും അവിടെ കൊടുത്തിട്ടുണ്ടാകും. ഓക്കെ, നോക്കിക്കേ, ഡേറ്റ് കാണിച്ചിട്ടുണ്ട് പതിനൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ജൂലൈ പതിനൊന്നാം തീയതി, ജൂലൈ പന്ത്രണ്ടാം തീയതി, ജൂലൈ പതിനഞ്ചാം തീയതി, ഈ ദിവസങ്ങളിലാണ് N I O S plus two English എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ പി സി പി ക്ലാസ്സുകൾ നടക്കുന്നത്. സോ അതിൻ്റെ ടൈമും അവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് മണി മുതൽ ആറ് മണി വരെയാണ്, ഉച്ചയ്ക്ക് ശേഷമുള്ളൊരു ടൈമാണ് കാണിച്ചിരിക്കുന്നത്. ട്യൂട്ടർ നെയിം കൊടുത്തിട്ടുണ്ട്, ആരാണ് ഈ ഒരു ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നതെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു കലണ്ടറിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതേപോലെ തന്നെ അടുത്ത സബ്ജക്റ്റ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ അടുത്ത സബ്ജക്റ്റ് ഇപ്പോൾ മാത്സിൻ്റെ നിങ്ങൾക്ക് ഈ ഒരു പി സി പി ക്ലാസ്സസിൻ്റെ ഡേറ്റും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഒരു പ്ലസ് ചിഹ്നത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു സബ്ജക്റ്റിൻ്റെ പി സി പി ക്ലാസ്സുകൾ ഏതൊക്കെ ദിവസങ്ങളിൽ ഏതൊക്കെ ടൈമിലാണ് നടക്കുന്നത്, ആരാണ് ആ ഒരു ക്ലാസ് കണ്ടക്ട് ചെയ്യുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ സബ്ജക്റ്റുകളുടെ പി സി പി ക്ലാസ്സസ് ഡേറ്റുകൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ സ്റ്റഡി സെൻ്ററുകാർ നിങ്ങളുടെ ആ ഒരു സൈറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ വഴി ഇത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഫൈൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ ഓരോ ഡേറ്റുകൾ കാണാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പം മിസ്സ് പറഞ്ഞു ഇതേ പി സി പി ക്ലാസ്സസ് ഇംഗ്ലീഷിൻ്റെ ഇന്ന ഡേറ്റിലാണ് നടക്കുന്നത് അല്ലെങ്കിൽ മാത്സിൻ്റെ ഇന്ന ഡേറ്റിലാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നല്ല നിങ്ങൾ കരുതേണ്ടത്. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പ്രൊഫൈൽ വഴി നിങ്ങളുടെ സ്റ്റഡി സെൻ്ററുകാർ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ഡേറ്റ് മനസ്സിലാക്കി വേണം നിങ്ങൾ അതിൻ്റെ ക്ലാസ്സസിന് പോകാനായിട്ട്. അതല്ലാതെ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കണ്ടിട്ട് ഇതിലെ ഡേറ്റ് അനുസരിച്ചല്ല എൻ്റെ പ്രിയ വിദ്യാർത്ഥികൾ P C P classes attend ചെയ്യാനായിട്ട് പോകേണ്ടത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്റ്റഡി സെൻ്ററുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ വെബ്സൈറ്റ് വഴി നിങ്ങളുടെ പി സി പി ക്ലാസ്സസിൻ്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കുക. തിയറി വിഷയങ്ങൾക്കും practical വിഷയങ്ങൾക്കും പി സി പി ക്ലാസ്സസ് ഉണ്ട്. അതത് സ്റ്റഡി സെൻ്ററുമായിട്ട് കോൺടാക്റ്റ് ചെയ്ത് നിങ്ങളുടെ പി സി പി ക്ലാസ്സസിൻ്റെ ഉള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുമ്പോട്ട് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണോ. അപ്പോൾ ഇനിയും നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ സംശയ നിവാരണങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അതോടൊപ്പം തന്നെ N O S S S L C plus two commerce humanities science ഗ്രൂപ്പുകൾക്ക് admission വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിർത്തുന്നു. എൻ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.